സിന്ദൂരം ഭാഗം 2. മാളു, ആ പായസം എടുത്ത് കാർത്തിക്കിന് കൊടുക്ക്, കമല വിളിച്ചു പറഞ്ഞു. മംഗലത്ത് പോയി വന്ന് ഡ്രസ്സ് മാറി വന്ന മാളവിക നേരെ അടുക്കളയിൽ പോയി പായസം കൊണ്ടുവന്ന് കവറെടുത്തു. പെട്ടെന്ന് അവളുടെ കയ്യിൽ എന്തോ തടഞ്ഞു. അവളത് തുറന്നപ്പോൾ ഒരു റോസാപ്പൂവ് അവളെ നോക്കി കണ്ണിറുക്കുന്നു. ഇതെങ്ങനെ വന്നെന്റെ പൂർണ്ണത്രയീശ? അവളത് പുറത്തെടുത്തു. പാർവതി ചേച്ചി ഫുൾ ടൈം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇടയ്ക്ക് സിദ്ധാർത്ഥ് അടുക്കളയിലേക്ക് പോകുന്നത് താൻ കണ്ടല്ലോ എന്ന് അവൾ ഓർത്തു. സിത്തു ആണോ ഇത് വെച്ചത്? കഴിഞ്ഞ ദിവസം തന്നോടങ്ങനെ പറഞ്ഞതുകൊണ്ടായിരിക്കും ഇത് വെച്ചത്. നീ പായസം ഇതുവരെ എടുത്തില്ല. മാളു, എന്താ നിന്റെ കയ്യിൽ? അങ്ങോട്ട് വന്ന് കമല ചോദിച്ചു. അതമ്മ, മംഗലത്ത് വീട്ടിൽ ചെന്നപ്പോൾ കുറച്ച് താന്തോന്നിക്കുട്ടികൾ ഒടിച്ചു കളഞ്ഞതായത് ഞാനിങ്ങ് കൊണ്ടുപോന്നു. അവൾ ജീവിതത്തിൽ ആദ്യമായി അമ്മയോട് കള്ളം പറഞ്ഞു. ശിവ ശിവ, ആ ചെക്കൻ കാണാഞ്ഞ നന്നായി, ഇല്ലെങ്കിൽ ഭൂകമ്പം ഉണ്ടായേനെ. നീ അതാ പിന്നാമ്പുറത്തെങ്ങാനും നട്ടുവെക്ക്, അല്ലെങ്കിൽ വേണ്ട, അതങ്ങ് കളഞ്ഞേക്ക്. അല്ലെങ്കിൽ ആ ചെക്കൻ പറയും നീ ഇത് മോഷ്ടിച്ചതാണെന്ന്. ഇതും പറഞ്ഞ് കമല പായസവുമായിട്ട് പോയി. ദൈവമേ, അരുതാച്ച ചിന്തകളൊന്നും മനസ്സിൽ കയറല്ലേ. മാളവിക പ്രാർത്ഥിച്ചുകൊണ്ട് മുറിയിലേക്ക് പോയി. ഈ സമയത്ത് മംഗലത്ത് വീട്ടിൽ നാത്തൂമാർ തമ്മിൽ വർത്താനം പറയുവാണ്. പുതുതായി താമസത്തിന് വന്ന ആ പെൺകുട്ടിയില്ലേ ചേച്ചി, അവളെ കാണാൻ നല്ല ഭംഗിയല്ലേ? അവളുടെ ശബ്ദം നല്ല ഇമ്പമുള്ളതാണ്. എല്ലാ ആമ്പിള്ളേരും അവളെ തന്നെയാണിന്ന് നോക്കിയത്. രേവതി പറഞ്ഞു. അതെ അതെ, ഇവിടെ സ്റ്റേറ്റ് ബാങ്കിൽ ക്ലർക്കായിട്ട് നിയമനം ലഭിച്ചതാ. മിടുക്കി കുട്ടിയല്ലേ, ഒരാഴ്ച ആയതേ ഉള്ളൂ വന്നിട്ട്. ഒരു ശാലീന സുന്ദരി. പാർവതി മറുപടി പറഞ്ഞതും കേട്ടാണ് സിത്തു ഇറങ്ങി വന്നത്. ഇവന് നമുക്ക് കല്യാണമൊക്കെ ആലോചിക്കണ്ടേ? രേവതി അവനെ കണ്ടുകൊണ്ട് ചോദിച്ചു. നീ ആരെയെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ? എന്റെ അപ്പച്ചി, അപ്പച്ചിക്കൊരു മകളുണ്ടായിരുന്നെങ്കിൽ എനിക്കിത് കേൾക്കേണ്ടി വരില്ലായിരുന്നു. അവന്റെ മറുപടി കേട്ട് അവർ ചിരിച്ചു. ബിസിനസ്സൊക്കെ മടുത്തു. ഇനിയുള്ള കാലം എല്ലാം മകനെ ഏൽപ്പിച്ച് റെസ്റ്റ് എടുക്കണം. ഇന്നലെ ഒരാൾ എന്നോട് പറഞ്ഞു. അത് നല്ല തീരുമാനം, മോന് കുറച്ച് ഉത്തരവാദിത്വമാകും. അപ്പച്ചി അത് ശരിയും വെച്ചു. അയ്യോ, സമയം പോയത് അറിഞ്ഞില്ല. ഞാൻ പോട്ടെ, നാളെ എനിക്കൊരു കേസുള്ളതാണ്. രേവതി പോകാനായി ഇറങ്ങി. സിത്തു, മോൻ ഇടയ്ക്ക് ഇറങ്ങുക കേട്ടോ, അങ്ങോട്ടെന്ന് പറഞ്ഞ് അവർ കാറോടിച്ചു പോയി. പാവം അപ്പച്ചി, ജീവിതത്തിൽ അവർ തനിച്ചല്ലേ അമ്മേ? അവൻ ചോദിച്ചു. എന്ത് ചെയ്യാനാ മോനെ, എല്ലാം അവളുടെ വിധി. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വരുമായിരുന്നോ? നീ ജനിച്ചപ്പോൾ മുത്തശ്ശൻ പറഞ്ഞതാ, രേവതിക്കൊരു പെൺകുഞ്ഞ് ജനിച്ചാൽ അത് സിദ്ധാർത്ഥിന്റെ ആണെന്ന്. നല്ലൊരു ബന്ധം വന്നതാ. അപ്പോഴാ ഗ്രഹനില നോക്കിയത്. 7-ൽ ചൊവ്വ. വിവാഹം ചെയ്യുന്ന പുരുഷൻ മരണത്തിന് കീഴടങ്ങുമെന്ന് ജ്യോതിഷം പറഞ്ഞു.
അതിൽ പിന്നെ അവൾ വിവാഹത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. പിന്നെ അവൾക്ക് മിലിറ്ററി ജോലി കിട്ടിപ്പോയി. അവിടുന്ന് 3 വർഷം കഴിഞ്ഞ് മടങ്ങിപ്പോന്നു. പാർവതി പറഞ്ഞു നിർത്തി. എൻ്റെ അമ്മേ, ഇതൊക്കെ അന്ധവിശ്വാസമാണ്. ചൊവ്വേ വരെ ജനങ്ങൾ പോയി, പിന്നെ എങ്ങനെ ചൊവ്വ ദോഷമാകും? ഇതൊക്കെ തട്ടിപ്പാണെന്ന് അവൻ വീണ്ടും പറയുകയാണ്. നിന്നോട് തർക്കിക്കാൻ ഞാനില്ല കുട്ടി, പോയി കിടന്നുറങ്ങു നീ. ഇതും പറഞ്ഞ് പാർവതി റൂമിലോട്ട് പോയി. സിദ്ധാർത്ഥിന് കിടന്നിട്ട് ഉറക്കം വന്നില്ല. അവൻ പതിയെ ബാൽക്കണിയിൽ പോയി നിന്നു. മാളവികയുടെ വീട്ടിൽ വെളിച്ചമൊന്നുമില്ല. അവരെല്ലാവരും ഉറങ്ങിയെന്ന് തോന്നുന്നു. അവൻ പിന്തിരിഞ്ഞ് നടക്കാൻ തുടങ്ങിയതും പെട്ടെന്ന് മാളവികയുടെ വീടിൻ്റെ പിന്നാമ്പുറത്ത് ലൈറ്റ് തെളിഞ്ഞു. ഒന്നൂടെ അവൻ സൂക്ഷിച്ചു നോക്കി. അവളങ്ങ് പതുങ്ങി പതുങ്ങി ഇറങ്ങി വരുന്നു. അവൻ അന്തം വിട്ട് നോക്കി നിന്നു. ദൈവമേ, ഇവൾ ഇത്തരക്കാരിയായിരുന്നോ? ഇവളെയാണോ താൻ ജീവന് തുല്യം സ്നേഹിച്ചത്? അവൻ ഓർത്തു. വെറുതെയല്ല ഇവൾ തന്നെ ഒന്ന് ചിരിച്ചു പോലും കാണിക്കാത്തത്. വന്നിട്ട് ഒരാഴ്ച പോലും ആയിട്ടില്ല, അപ്പോഴേക്കും തുടങ്ങിയോ? ഏതോ ഒരുത്തനെ പ്രണയിക്കുന്നുണ്ടിവൾ, അതാ തന്നെ മൈൻഡ് പോലും ചെയ്യാത്തത്. അവൾ മുറ്റത്തിൻ്റെ ഓരത്ത് കുനിഞ്ഞിരുന്ന് എന്തോ ചെയ്യുകയാണ്. വ്യക്തമായി കാണാൻ വയ്യ. അവൻ വേഗം അകത്തുപോയി ഫോൺ എടുത്തുകൊണ്ട് വന്നു. അതിലൂടെ സൂം ചെയ്ത് നോക്കി. ഇപ്പോൾ വ്യക്തമായി കാണാം. താൻ കൊടുത്ത റോസാച്ചെടി അവൾ നട്ടുവെക്കുകയാണ്. അവൾ ആ ചെടിയോട് എന്തോ കിന്നാരം പറയുന്നുണ്ട്. അവളുടെ അധരങ്ങൾ ആ റോസാപ്പൂവിൽ അമർന്നതും സിത്തു കണ്ടു. ചെടി നട്ടതിന് ശേഷം മാളു വേഗം അകത്ത് കയറി. ഒരു നിമിഷം കൊണ്ട് ലൈറ്റ് ഓഫായി. ശോ, പാവത്തിനെ ഞാൻ സംശയിച്ചല്ലോ. അവൾ തന്നോട് ദേഷ്യം തോന്നി അത് കളയുമെന്നാണ് ഓർത്തത്. പക്ഷേ ഈ പാതിരാത്രിയിൽ അവൾ ഉറങ്ങാതെ താൻ കൊടുത്ത ചെടി നടാൻ കാത്തിരുന്നു. അവൻ അവനോട് തന്നെ ദേഷ്യം തോന്നി. സിത്തു രാവിലെ എഴുന്നേറ്റപ്പോൾ കുറച്ച് വൈകി. മോനെ, നീ വേഗം കാപ്പി കുടിച്ച് അച്ഛൻ്റെ ഓഫീസിലേക്ക് ചെല്ല്. അച്ഛൻ നിന്നോട് പറയണോ അമ്മയെ ഏൽപ്പിച്ചിട്ടാ പോയത്. അവൻ വേഗത്തിൽ പ്രഭാത ഭക്ഷണം കഴിച്ച് ഓഫീസിൽ പോകാൻ റെഡിയായി വന്നു. അമ്മയോട് ബൈ പറഞ്ഞ് കാർ സ്റ്റാർട്ട് ചെയ്തു. മാളവികയുടെ വീടെത്തിയപ്പോൾ അങ്ങോട്ട് നോക്കാതിരിക്കാൻ അവന് കഴിഞ്ഞില്ല. മാളുവിൻ്റെ അമ്മ ഒരു ബാഗുമായിട്ട് വരുന്നുണ്ട്. അവർ കണ്ണുകൾ തുടയ്ക്കുന്നതവൻ കണ്ടു. സ്കൂൾ ബസ് സിദ്ധാർത്ഥിൻ്റെ കാറിൻ്റെ പിറകിൽ വന്ന് ഹോൺ മുഴക്കിക്കൊണ്ടിരുന്നു. അതുകൊണ്ട് അവന് തൻ്റെ കാർ മുന്നോട്ടെടുക്കാതെ വേറെ നിവർത്തിയില്ലായിരുന്നു. അന്ന് മുഴുവൻ സിദ്ധാർത്ഥിൻ്റെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. എന്തായാലും വൈകിട്ട് വീട്ടിലെത്തട്ടെ, അമ്മയോട് ചോദിക്കാം, അവൻ തീരുമാനിച്ചു. മോനെ, നീ ആദ്യം നമ്മുടെ ആളുകളുടെ ടേസ്റ്റ് ആൻഡ് പ്രിഫറൻസൊക്കെ അറിയണം. എന്നിട്ട് നീ പഠിച്ചതും കൂടെ വെച്ച് നമുക്ക് നമ്മുടെ ബിസിനസ് ഒന്നുകൂടെ കെട്ടിപ്പോക്കണം. നല്ലൊരു ഗുഡ് will അച്ഛൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നീ അത് നല്ലതായിട്ട് മുൻപോട്ട് കൊണ്ടുപോകുക. വിശ്വനാഥ മേനോൻ്റെ മുൻപിലിരുന്ന് സിത്തു എല്ലാം കേട്ടു. അവനും തോന്നി തനിക്ക് ഈ ബിസിനസ് എല്ലാം കുറച്ചുകൂടി നന്നായിട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന്.
അച്ഛാ, നാളെ വൈകിട്ട് നമുക്കൊരു ജനറൽ ബോർഡ് മീറ്റിംഗ് നടത്തണം. 2 മാസം കൂടി കഴിഞ്ഞാൽ ഓണമാകും. സോ നമുക്കിപ്പോൾ എല്ലാം പ്ലാൻ ചെയ്യണം. സിദ്ധാർത്ഥ് ആദ്യമായി വെച്ച നിർദ്ദേശം ഉടൻ തന്നെ അയാൾ അസിസ്റ്റന്റ് മാനേജരെ അറിയിച്ചു. ഞാനെങ്കിലും ഇറങ്ങട്ടെ, വല്ലാത്ത തലവേദന, സിത്തു പറഞ്ഞു. എന്തു പറ്റി മോനെ, നമുക്ക് ഹോസ്പിറ്റലിൽ പോയാലോ? അയാൾ മകനോട് വാത്സല്യത്തോട് ചോദിച്ചു. വേണ്ടച്ചാ, മാറിക്കോളും, ഞാനൊന്ന് കിടന്നുറങ്ങട്ടെ. അതിനുശേഷം കുറഞ്ഞില്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോകാം. ശരി മോനെ, നീ പൊയ്ക്കോളൂ. അച്ഛനോട് യാത്ര പറഞ്ഞ് സിത്തു വേഗം വണ്ടിയോടിച്ചു പോയി. മാളവികയുടെ വീടെത്തിയപ്പോൾ ഗേറ്റ് താഴിട്ട് പൂട്ടിയിരുന്നു. അവിടെ ആരുമില്ല. മാളു കാലത്തെ വരച്ച കോലം മുറ്റത്ത് മാഞ്ഞു തുടങ്ങിയിരിക്കുന്നു. സിദ്ധാർത്ഥൻ വേഗം വീട്ടിൽ ചെന്നു. കോളിംബെൽ വിരലമർത്തി 2-3 മിനിറ്റ് വെയിറ്റ് ചെയ്തു. അപ്പോഴാണ് ജോലിക്കാരി വന്ന് വാതിൽ തുറന്നത്. അമ്മേ, അവൻ ഉറക്കെ വിളിച്ചു. പാർവതി സാരിയിൽ മ്യൂറൽ പെയിന്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് യൂട്യൂബിൽ നോക്കി പഠിക്കുകയാണ്. പെട്ടെന്ന് മകൻ്റെ വിളികേട്ട് അവർ താഴേക്ക് വന്നു. ആ, മോനെത്തിയോ? അമ്മ ചുമ്മാതിരുന്ന് ബോറടിച്ചപ്പോൾ മ്യൂറൽ പെയിൻറ്റിങ്ങിൻ്റെ വീഡിയോ കാണുമായിരുന്നു, അവർ പറഞ്ഞു. അമ്മ കുടിക്കാൻ കുറച്ച് സംഭാരം എടുക്ക്, വല്ലാത്ത ദാഹം. സംഭാരം കുടിച്ചിട്ട് സോഫയിൽ കിടക്കുവാണ് സിത്തു. അമ്മയോട് എങ്ങനെയാണ് ചോദിക്കേണ്ടതെന്ന് അവനാകെ ഒരു കൺഫ്യൂഷൻ. അമ്മേ, അപ്പുറത്തെ പുതിയ താമസക്കാരവിടെ ഇല്ലേ? ഗേറ്റ് പൂട്ടിക്കിടക്കുന്നല്ലോ. രണ്ടും കൽപ്പിച്ച് സിദ്ധു ചോദിച്ചു. അറിഞ്ഞില്ലല്ലോ മോനെ, അവരെ ഇന്ന് അവരെ കണ്ടില്ലല്ലോ. ചിലപ്പോൾ വല്ല ഷോപ്പിങ്ങിനോ മറ്റോ പോയതായിരിക്കും. അമ്മയുടെ മറുപടിയിൽ അവൻ വീണ്ടും അസ്വസ്ഥനായി. മാളു നന്നായിട്ട് എംബ്രോയ്ഡറി വർക്ക് ചെയ്യുമെന്ന് കമല പറഞ്ഞു. ഞാൻ എൻ്റെ ഒരു സാരി അവർക്ക് കൊടുത്തിരുന്നു. അതിനി എപ്പോൾ കിട്ടുമോ ആവോ? അമ്മ പറഞ്ഞു കേട്ടുകൊണ്ട് അവൻ തൻ്റെ മുറിയിലേക്ക് കയറിപ്പോയി. റൂമിൽ വന്നവൻ കിടന്നു. അമ്മ പറഞ്ഞ പോലെ ഷോപ്പിങ്ങിന് പോയതായിരിക്കും, അവൻ അങ്ങനെ വിചാരിച്ചു. കിടന്നു മയങ്ങിപ്പോയി. സിത്തു മോനെ, കതക് തുറക്ക്. സമയം എത്രയായിന്നറിയോ? സന്ധ്യവിളക്ക് കൊളുത്താൻ പോവാ. ഇനി കിടന്നുറങ്ങിയത് മതി. അമ്മ വിളിച്ചു പറയുന്നത് അവൻ കേട്ടുകൊണ്ട് കണ്ണു തുറന്നു. പെട്ടെന്ന് കുളിച്ച് ഫ്രഷായി അവൻ വന്നു. അമ്മ നാരായണീയം ചൊല്ലുന്നുണ്ട്. പൂജാമുറിയിലിരുന്ന് അവൻ കുറച്ചു സമയം ഭഗവാനെ ധ്യാനിച്ചു. ഈശ്വര, ഞാൻ ബാൽക്കണിയിലേക്ക് ചെന്ന് നോക്കാൻ പോവാ. അപ്പോൾ മാളു അവിടെ കാണണം കേട്ടോ. പ്രാർത്ഥിച്ചുകൊണ്ട് അവൻ ബാൽക്കണിയിലേക്ക് ചെന്ന് നോക്കി. പക്ഷേ നിരാശയായിരുന്നു ഫലം. മാളു പോയിട്ടിന്ന് ഒരാഴ്ചയാവുന്നു. എവിടെ പോയിന്ന് ആർക്കും അറിയില്ല. അവരെല്ലാവരും കൂടി ഒരു ഇന്നോവക്കാരിൽ കയറി പോകുന്നത് കണ്ടുവെന്ന് സെക്യൂരിറ്റി അമ്മയോട് പറഞ്ഞു. ആകെ തനിക്ക് കിട്ടിയ അറിവ് അത് മാത്രമാണ്. ഇടയ്ക്കവൻ സ്റ്റേറ്റ് ബാങ്കിൽ വരെ ഒന്ന് പോയതാണ്. അപ്പോൾ അവിടെ വിശ്വനാഥ മേനോൻ്റെ കൂട്ടുകാരനാണ് മാനേജർ. അതുകൊണ്ടവൻ ഒന്നും ചോദിക്കാതെ മടങ്ങി.
സിദ്ധാർത്ഥിൻ്റെ മേൽനോട്ടത്തിൽ അവരുടെ ബിസിനസ് മെല്ലെ ഉയരുവാൻ തുടങ്ങി. അവൻ നേരിട്ട് സൂറത്തിലും ബാംഗ്ലൂരിലും ഒക്കെ പോയിട്ട് തുണിത്തരങ്ങൾ സെലക്ട് ചെയ്തു. ജ്വല്ലറിയിലും ടെക്സ്റ്റൈൽസിലുമെല്ലാം അവനവൻ്റെ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ തുടങ്ങിയിരുന്നു. വിശ്വനാഥ മേനോന് തൻ്റെ മകനിൽ അഭിമാനം തോന്നി. ചുരുങ്ങിയ ദിവസം കൊണ്ട് ഇത്രയും മാറ്റം വന്ന് തൻ്റെ സാമ്രാജ്യത്തിനെന്ന് അയാൾ ഓർത്തു. മാളു പോയിട്ടിന്നൊരു മാസം കഴിഞ്ഞു. സിദ്ധു എന്നും ബാൽക്കണിയിൽ പോയി നോക്കി നിൽക്കും. നിരാശയാണ് ഫലം. അവൻ്റെ മനസ്സിൽ വല്ലാത്തൊരു നീറ്റൽ. പാർവതി മാത്രം ഇടയ്ക്കൊക്കെ പറയുമായിരുന്നു അവരാരോടും പറയാതെ ഇതെങ്ങോട്ട് പോയിന്ന്. പിന്നെ അവർ ആ പറച്ചിൽ നിർത്തി. ആ കമലെ, നിങ്ങൾ എന്ത് പണിയാ കാണിച്ചേ? ഇത് എവിടെ പോയതായിരുന്നു? അമ്മ ആരോടും സംസാരിക്കുന്നത് അവൻ കേട്ടു. കമലേന്നാണല്ലോ അമ്മ വിളിച്ചത്. അത് മാളുവിൻ്റെ അമ്മയല്ലേ? ഒറ്റച്ചാട്ടത്തിന് അവൻ താഴെ വന്നു. അപ്പോഴേക്കും അമ്മയെ കാണുന്നില്ല. ഇനി തനിക്ക് തോന്നിയതാണോ എന്നോർത്ത് നിൽക്കുമ്പോൾ അമ്മ അടുക്കളയിൽ നിന്ന് വരുന്നു. അമ്മ ആരോടാ ഇപ്പം സംസാരിച്ചത്? അവൻ ചോദിച്ചു. എൻ്റെ മോനെ, കമല വന്നു. കമലയുടെ അമ്മ മരിച്ചുപോയി. അങ്ങനെ അവർ നാട്ടിൽ നിന്ന് പോയതാണ്. ചടങ്ങ് കഴിഞ്ഞ് പെട്ടെന്ന് മടങ്ങാനിരുന്നതാ. അപ്പോഴാണ് അറിയുന്നത് കമലയുടെ അമ്മ മരിച്ചത് പഞ്ചമിയിലാണെന്ന്. പിന്നെ അവർക്ക് ഹോമവും വഴിപാടും ഒക്കെ ഉണ്ടായിരുന്നു. അതാ താമസിച്ചേ. ദൈവമേ, തൻ്റെ പ്രാർത്ഥന നീ കേട്ടു. അവൾ വന്നല്ലോ. അവന് ഭയങ്കര സന്തോഷം തോന്നി. ഓടിച്ചെന്ന് ബാൽക്കണി നോക്കിയപ്പോൾ മാളു അവൾ നട്ട റോസാച്ചെടിയുടെ അരികിൽ നിൽക്കുന്നു. മഴ മിക്കവാറും പെയ്തതാവണം അത് തളിർത്തായിരുന്നു. അവളെ എങ്ങനെ അടുത്ത് കാണുമെന്ന് അവൻ ആലോചിച്ചു. എന്തായാലും അവൾ വന്ന സന്തോഷത്തിൽ സിദ്ധു അന്ന് ലീവ് എടുക്കാൻ തീരുമാനിച്ചു. മോനെ, നിനക്ക് പ്രിയപ്പെട്ട ഉള്ളിത്തീയലും വെള്ളരിക്ക പച്ചടിയുമുണ്ട്. ഊണ് കഴിക്കാൻ വരൂ, പാർവതി പറഞ്ഞു. സിദ്ധാർത്ഥിനാകെ ഒരു ഉന്മേഷം തോന്നി. അവൾ ഒരു വിളിപാടകലെ ഉണ്ടല്ലോ. ഒരു മൂളിപ്പാട്ടൊക്കെ പാടി അവൻ സ്റ്റെപ്പിറങ്ങി വന്നു. പാർവതി ഊണ് വിളമ്പാൻ തുടങ്ങിയത് മൊബൈൽ ശബ്ദിച്ചു. അമ്മ പോയി ഫോൺ എടുക്ക്, എന്നിട്ട് മതി ഫുഡ്, അവൻ പറഞ്ഞു. ആ രേവതി, നീയായിരുന്നോ? അമ്മ അപ്പച്ചിയോട് സംസാരിച്ചത് അവൻ കേട്ടു. കോളിംബെൽ അടിക്കുന്ന കേട്ടുകൊണ്ട് സിത്തു വാതി തുറന്നു. ഒരു കവറും പിടിച്ച് മാളവിക തൊട്ടു മുൻപിൽ നിൽക്കുന്നു. യാത്രാക്ഷീണം കണ്ണുകളിൽ വ്യക്തമാണ്. മുടിയിഴകൾ കാറ്റിൽ പറക്കുന്നുണ്ട്. അവളെ കണ്ണു നിറച്ച് കണ്ടോണ്ട് നിന്നപ്പോൾ അമ്മയുടെ ചോദ്യം, ആരാ മോനെ വന്നത്? ചേച്ചിക്ക് ഇഷ്ടായോ നോക്ക്. മാളു അമ്മയെ സാരി കാണിക്കുകയാണ്. പിങ്ക് നിറമുള്ള സാരിയിൽ നിറയെ റോസാപ്പൂക്കൾ അവൾ തുന്നി തയ്ച്ചിരിക്കുന്നു. അമ്മയ്ക്ക് ഇഷ്ടായിന്ന് ആ മുഖത്തൊന്ന് വായിച്ചെടുക്കാം. അയ്യോ, മോളുടെ കയ്യിൽ എന്താ ഒരു ബാൻഡേജ് ഒട്ടിച്ചത്? അമ്മയുടെ വാക്കുകൾ അവൻ കേട്ടു. അത് മുറിഞ്ഞതാ ആൻറ്റി, മാളു പറയുന്നുമുണ്ട്. ഈ വയ്യാത്ത കൈകൊണ്ടാണോ നീ ഇത് തുന്നിയത് മോളെ? പാർവതി അവളെ ശാസിച്ചു. സാരല്ല, അതൊക്കെ മാറിക്കോളും, അവൾ മറുപടിയും പറഞ്ഞു.
അമ്മ അകത്തോട്ട് പോയ തക്കം നോക്കി സിദ്ധു അവളുടെ അരികിലെത്തി. ബാൻഡേജ് ഒട്ടിച്ച അവളുടെ കയ്യിൽ അവനൊരു മുത്തം കൊടുത്തിട്ട് വേഗം പുറത്തേക്ക് പോയി. താൻ എന്തിനാണ് അവളോടങ്ങനെ പെരുമാറിയതെന്ന് എത്ര ആലോചിച്ചിട്ടും സിദ്ധാർത്ഥിന് പിടികിട്ടിയില്ല. ഈ പ്രേമത്തിന് കണ്ണും മൂക്കുമില്ലെന്ന് പറയുന്നത് വളരെ ശരിയാണെന്ന് അവൻ മനസ്സിലാക്കി. അവൾ എന്ത് വിചാരിച്ചു കാണും? തൻ്റെ മനസ്സിൽ അവളോട് ഇത്രയും സ്നേഹമുണ്ടെന്ന് അവൻ പോലും അറിഞ്ഞിരുന്നില്ല. അവളിനി അതെങ്ങാനും അമ്മയോട് പറയോ ആവോ? ഓർത്തപ്പോൾ അവനൊരല്പം പേടി തോന്നാതിരുന്നില്ല. ആ, വരുന്നിടത്ത് വെച്ച് കാണാം. അരമണിക്കൂർ കഴിഞ്ഞ് സിദ്ധാർത്ഥ് വീട്ടിലെത്തിയപ്പോൾ അമ്മ ദേഷ്യം പൂണ്ട് നിൽക്കുന്നു. ദൈവമേ, പണി പാളിയോ? നീ ഇതെവിടെ പോയതാ സിദ്ധു? ഞാൻ ഫോൺ വിളിച്ചിട്ടും കിട്ടുന്നില്ല നിന്നെ. അത് എനിക്ക് ബാങ്ക് വരെ പോണായിരുന്നു. അമ്മയോട് പറയാനുള്ള ടൈം കിട്ടിയില്ല, സോറി. അവൻ എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. അമ്മയ്ക്ക് സാരി ഇഷ്ടപ്പെട്ടോ? അവൻ പെട്ടെന്ന് വിഷയം മാറ്റി. അത് കേട്ട പാർവതിയുടെ മുഖം തെളിഞ്ഞു. വളരെ നന്നായി മോനെ, എനിക്കൊരുപാട് ഇഷ്ടമായി. അമ്മയുടെ മറുപടിയിൽ കൂടുതൽ തൃപ്തനായത് സിദ്ധുവായിരുന്നു. ആ കുട്ടി എന്തു പറഞ്ഞു? അവൻ ചോദിച്ചു. യാത്ര ചെയ്തു വന്നതുകൊണ്ട് തലവേദനയാണെന്ന് പറഞ്ഞ് അവൾ പെട്ടെന്ന് പോയി. തലവേദന വന്നത് എങ്ങനെയാണെന്ന് അവന് മനസ്സിലായി. പക്ഷെ ആരോടും പറയാൻ പറ്റില്ലല്ലോ. ഈ സമയത്ത് മാളവിക കതകടച്ച മുറിയിലിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് ഒരാൾ തന്നോടിങ്ങനെ അവിവേകമായി പെരുമാറുന്നത്. അവൾക്ക് വല്ലാത്ത വിഷമം തോന്നി. ആദ്യമായി അവരെ കണ്ടപ്പോൾ മുതൽ സിദ്ധു തന്നെ ശ്രദ്ധിക്കുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. വിവാഹ വാർഷിക ആഘോഷത്തിന് എല്ലാവരോടും സംസാരിക്കുമ്പോഴും ആ കണ്ണുകൾ തന്നെയായിരുന്നു തിരയുന്നത്. അവൾ അമ്പലത്തിൽ വെച്ച് കണ്ടപ്പോൾ സിദ്ധാർത്ഥിൻ്റെ കണ്ണുകളിൽ ഭക്തിക്ക് പകരം പ്രണയമായിരുന്നു നിറഞ്ഞു നിന്നത്. പായസത്തിൻ്റെ കൂടെ ആ കവറിൽ റോസാപ്പൂക്കൾ കണ്ടപ്പോൾ തൻ്റെ മനസ്സും ആനന്ദം കൊണ്ട് നൃത്തം ചെയ്യുമായിരുന്നു. അവസാനം ഇത്രയും ദിവസം സിദ്ധാർത്ഥിനെ കാണാതിരുന്നപ്പോൾ തൻ്റെ ഉള്ളിലെവിടെയോ ഒരു നീറ്റൽ അനുഭവപ്പെട്ടു. അവൾക്കും അറിയാമായിരുന്നു അവൻ തന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന്. പക്ഷെ സിദ്ധു ഇത്രയും അവിവേകമില്ലാത്ത രീതിയിൽ പെരുമാറുമെന്ന് അവൾ സ്വപ്നത്തിൽ പോലും ഓർത്തില്ല. അതാണ് അവൾക്ക് ഏറ്റവും വിഷമം. മാളു, നീ ഇതുവരെയായിട്ടും എന്തെടുക്കുവാ? കാർത്തിക് ഈ ഹോംവർക്ക് ഒന്ന് പറഞ്ഞു കൊടുക്ക്. അമ്മയുടെ വിളി കേട്ട് അവൾ ഓർമ്മയിൽ നിന്ന് ഉണർന്നത്. അവൾ പതിയെ ഹോളിലേക്ക് പോയി. കാർത്തിക്ക് ഹോംവർക്ക് പറഞ്ഞു കൊടുത്തപ്പോൾ ആദ്യമായി അവൾക്ക് തെറ്റുകൾ പറ്റി. അക്ക ഇത് ഏത് ലോകത്താ? അവൻ നോട്ട്ബുക്കിൽ തെറ്റിയത് വെട്ടിക്കൊണ്ട് അവളോട് ദേഷ്യപ്പെട്ടു. അമ്മ, ഈ അക്കയെ വിളിച്ചു പോണുണ്ടോ? അവൻ കമലയെ ഉറക്കെ വിളിച്ചു. എന്താണ് ഇവിടെ വഴക്ക്? അപ്പ വന്നപ്പോൾ കാർത്തിയുടെ ശബ്ദം കുറഞ്ഞു.
അപ്പയ്ക്കല്ലെങ്കിലും അക്കയാണ് കാര്യമെന്ന് അവൻ എപ്പോഴും പറയും. അതുകൊണ്ടവൻ അയാളോടൊന്നും മിണ്ടാതെ ഹോംവർക്ക് ചെയ്തു. രാത്രി ഏറെ വൈകിട്ടും മാളവികയ്ക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. എവിടെ നോക്കിയാലും സിത്തു നിൽക്കുന്നതായിട്ട് അവൾക്ക് തോന്നി. അവൻ മുത്തം കൊടുത്ത കയ്യിൽ നോക്കുമ്പോൾ അവൾക്ക് ആദ്യമായി നാണം തോന്നി. വഷളൻ ചെക്കൻ. പെട്ടെന്ന് തന്നെ അവൾക്ക് എവിടെ നിന്നോ ഒരു ഭയം വന്ന് അലയടിക്കുന്നതായി തോന്നി. നല്ല പണമുള്ള വീട്ടിലെ ചെറുക്കനാണ്. അവൻ ചുമ്മാ ഒരു നേരം പോക്കാവോ? വെറുതെ കണ്ണും കയ്യും കാട്ടി മയക്കിയിട്ട് അവസാനം തന്നെ ചതിച്ച് കടന്നു കളഞ്ഞാലോ? എൻ്റെ ദേവി, അങ്ങനെ സംഭവിച്ചാൽ? എല്ലാം കൂടി ഓർത്തപ്പോൾ അവൾക്ക് തല പെരുക്കുന്നതായി അനുഭവപ്പെട്ടു. അങ്ങനെ ഒരിക്കലും ഉണ്ടാവില്ലെന്ന് ഒടുവിൽ അവൾ തീരുമാനിച്ചു. അന്നന്നത്തെ അഷ്ടിക്ക് പോലും വകയില്ലാത്ത കുടുംബമാണ് തൻ്റേത്. ആകെ കിട്ടിയ ആശ്വാസമാണ് അവൾക്ക് ഈ ജോലി. എങ്ങനെയെങ്കിലും സ്വന്തമായിട്ടൊരു വീട് വേണം. കാർത്തിക്കൊരു നല്ല ഭാവി ഉണ്ടാവണം. അമ്മയും അപ്പയും സംരക്ഷിക്കണം. ഇങ്ങനെ ഒരായിരം പ്രശ്നങ്ങളുള്ളപ്പോഴാണ് തൻ്റെ മനസ്സിൻ്റെ ഓരോരോ പൊട്ട വിചാരങ്ങൾ. മനസ്സിനെ കടിഞ്ഞാണിട്ട് നിർത്തണം. അർജുനൻ, ഫൽഗുനൻ, പാർത്ഥൻ, വിജയനും പേടി സ്വപ്നം കാണാതിരിക്കാൻ മുത്തശ്ശി പഠിപ്പിച്ച് കീർത്തനം ചൊല്ലി അവളന്നുറങ്ങി. 2 ദിവസത്തേക്ക് സിദ്ധാർത്ഥനും മാളവികയും പരസ്പരം കണ്ടില്ല. മാളു അതിനുള്ള അവസരം കൊടുത്തില്ല എന്നതാണ് കൂടുതൽ ശരി. അടുത്ത ദിവസം ബാങ്കിൽ നിന്നും ഇറങ്ങിയപ്പോൾ സിദ്ധാർത്ഥിൻ്റെ കാർ വഴിയിൽ കിടക്കുന്നത് മാളവിക കണ്ടു. അവൾക്ക് കാലുകൾ കുഴയും പോലെ തോന്നി. എന്തോ ഒരു ഭയം. അവൾ അതെടുത്ത് അടുത്തെത്തുന്നത് കണ്ടുകൊണ്ട് സിത്തു കാറിൽ നിന്നിറങ്ങി. മാളവിക, എനിക്ക് തന്നോട് അല്പം സംസാരിക്കണം, സിത്തു പറഞ്ഞു. എനിക്കൊന്നും പറയാനില്ലെന്ന് പറഞ്ഞ് അവൾ മുൻപോട്ട് നടക്കുകയും അവനവളുടെ കയ്യിൽ കയറി പിടിച്ചു. പെട്ടെന്ന് പകച്ചുപോയി മാളവിക. മര്യാദയ്ക്ക് എൻ്റെ കയ്യിൽ നിന്ന് വിട്ടോണം, ഇല്ലെങ്കിൽ ഞാനിപ്പോൾ ബഹളം വെച്ച് ആളെ കൂട്ടും. അവളുടെ മുഖത്തെ ഭാവം കണ്ട് അവനും ഒന്ന് ഞെട്ടി. മാളവിക, നാളെ രാവിലെ താൻ ശാസ്താക്ഷേത്രത്തിൽ വരണം, ഞാൻ കാത്തു നിൽക്കും. ഇതും പറഞ്ഞ് അവൻ കാർ ഓടിച്ചു പോയി. അവൾ തന്നോട് അങ്ങനെ പെരുമാറിയതിൽ സിദ്ധാർത്ഥന് കലശലായ വേദന അനുഭവപ്പെട്ടു. എന്നാലും അവന് മാളുവിനെ മറക്കാൻ കഴിയില്ലായിരുന്നു. വരട്ടെ, എന്തായാലും നാളെ സംസാരിക്കാം. അടുത്ത ദിവസം രാവിലെ അവൻ കുളിച്ചൊരുങ്ങി അമ്പലത്തിൽ പോയി മാളുവിനെ കാത്തു നിന്നു. പക്ഷെ അവൾ വന്നില്ല. അവൻ തിരിച്ച് ഓഫീസിലേക്കും പോയി. അവൻ തൻ്റെ ഡ്യൂട്ടി കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അല്ലെങ്കിൽ തൻ്റെ ഭാഗത്തെ മിസ്റ്റേക്ക് കൊണ്ട് അച്ഛൻ്റെ ബിസിനസ് സാമ്രാജ്യത്തിൽ എന്തെങ്കിലും നഷ്ടമുണ്ടാകുമോ എന്ന് അവൻ ഭയപ്പെട്ടു.
ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചപ്പോഴും മാളു വന്നില്ലല്ലോ എന്നോർത്ത് അവന്റെ മനസ്സ് നിറി. അന്ന് വൈകിട്ട് ഓഫീസിൽ നിന്ന് വരുന്ന വഴിക്ക് ഒരു കാറ് കേടായി കിടക്കുന്നത് അവൻ കണ്ടു. അടുത്തു വന്നപ്പോൾ മീരി ആൻറ്റിയാണ്, കൂടെ മാളുവും. എന്തുപറ്റി ആൻറ്റി, വണ്ടി ബ്രേക്ക് ഡൗൺ ആയോ? അവൻ ചോദിച്ചു. അതേ മോനെ, എന്തു പറയാനാ, മഴയും വരുന്നുണ്ട്. എങ്കിൽ ഞാൻ ഡ്രോപ്പ് ചെയ്യാം, കയറിക്കോ. അങ്ങനെ അവന്റെ കൂടെയാണ് അവർ വീട്ടിലേക്ക് തിരിച്ചത്. നല്ല മഴയാണല്ലോ മീരി ആൻറ്റി, ഡ്രൈവ് ചെയ്യാൻ പോലും പാടാട്ടോ, സിദ്ധു പറഞ്ഞു. ഇന്ന് മഴ തകർക്കുവാ കേട്ടോ മോനെ. മോൻ വന്നില്ലായിരുന്നെങ്കിൽ ഞാനും ഈ കുട്ടിയും പെട്ടുപോയേനെ. ഈ കുട്ടിയെ കൂടി ഞാനാ വിളിച്ചു കയറ്റിയത്. അങ്ങനെ മീരയുടെ വീടെത്തി. അവർ സിദ്ധാർത്ഥിനോട് thanks പറഞ്ഞിറങ്ങി. മാളവിക ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ സിദ്ധു പറഞ്ഞു, മാളവിക എന്തിനാ ഇവിടെ ഇറങ്ങുന്നത്? ഞാൻ വീട്ടിൽ വിടാം, നല്ല മഴയല്ലേ. ശരിയാ മോളെ, നീ അവിടെ ഇറങ്ങിക്കോ. ഇതും പറഞ്ഞ് അവർ വീടിന്റെ അകത്തേക്ക് ഓടി. മാളവികയ്ക്ക് വേറെ മാർഗമില്ല. പിന്നെ 4 വീട് കഴിഞ്ഞാൽ തന്റെ വീടാണല്ലോ എന്നൊരാശ്വാസം. കുറച്ച് മുൻപോട്ട് പോയിട്ട് സിദ്ധു തന്റെ കാറ് റിവേഴ്സ് എടുത്തു. വന്ന വഴിയിൽ കൂടി ശരവേഗത്തിൽ പാഞ്ഞു. തുടരും.